മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റി അഞ്ചാമത്തെ ദശകത്തിൽ ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ധ്യാനം തേ ശീലയേയം സമതനു സുഖബദ്ധാസനോ നാസികാഗ്രന്യസ്തക്ഷ പൂരകദ്യൈർജിതപവനപഥശ്ചിത്തപത്മം ത്വവഞ്ചം ഊർധ്വാഗ്രം ഭാവയിത്വാ രവിവിധുശിഖിനഃ സംവിചിന്യോപരിഷ്ടാ തത്രസ്ഥം ഭാവയേ ത്വം സജലജലധരശ്യാമളം കോമളാംഗം. കല്യതാം മമ കുരുഷ്വതാവധിം എന്നുള്ളതായിട്ടുള്ള ആ നാലാമത്തെ ദശകത്തില് വിസ്തരിച്ച് പറയണ്ടായി അഷ്ടാംഗ യോഗത്തിനെ പറ്റിയിട്ട്. അഷ്ടാംഗങ്ങൾ, സമാധിയുടെ എട്ടംഗങ്ങൾ, അതിന് ക്രമത്തിൽ ക്രമത്തിൽ വേണ്ടതായിട്ടുള്ള എട്ട് പടവുകൾ ആണ് അവിടെ പറഞ്ഞത്. ആ നിർവികൽപ്പ സമാധിയിലേക്ക് എത്തിച്ചേരാനുള്ളതായിട്ടുള്ള എട്ട് പടവുകളെയാണ് പറഞ്ഞത് ഈ നാലാമത്തെ അധ്യായത്തിൽ പറയണ്ടായി. അതിനെ തന്നെയാണ് ഇവിടെയും പറയണത്. അതില് യമം നിയമം എന്നുള്ളതായിട്ടുള്ള രണ്ട് ആദ്യത്തെ രണ്ട് പടവുകൾ, ആ പടവുകൾ ഭക്തി കൊണ്ട് തന്നെ കിട്ടേണ്ടതാണ്. ഭക്തി, അത്യധികമായിട്ടുള്ള ഭക്തി കൊണ്ട് ഈ രണ്ട് പടവുകളും കയറാൻ സാധിക്കും എന്നാണ്. അതായത് ചിത്തശുദ്ധി, ചിത്തശുദ്ധി വരുത്താനുള്ളതാണ് യമനിയമങ്ങളൊക്കെ. ആ ചിത്തശുദ്ധി എന്നുള്ളത് ഭക്തി കൊണ്ട്, ഭക്തി ഒന്നുകൊണ്ട് തന്നെ കിട്ടും. ചിത്താർദ്രീഭാവം ഉച്ചൈഹി എന്നൊക്കെ പറഞ്ഞല്ലോ. ആ ചിത്താർദ്രീഭാവം ഉണ്ടാവണത് വേറെ ഒന്നുകൊണ്ടുമില്ല, ഭക്തി ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞ് നിർത്തി. അപ്പോൾ ആ ചിത്താർദ്രീഭാവം കൊണ്ട് യമം നിയമം എന്നിവ കൊണ്ട് കിട്ടേണ്ടതായിട്ടുള്ള ആ ചിത്തശുദ്ധി അത് ഭക്തി കൊണ്ട് തന്നെ സിദ്ധിക്കും. ഇനി അത് കഴിഞ്ഞിട്ട് ആ ഭക്തി കൊണ്ട് ആ ചിത്തത്തിന് ആർദ്രത വന്നു കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് ധാരണ, ധ്യാനം എന്നൊക്കെ ഉള്ളതായിട്ടുള്ള ബാക്കി ഉള്ളതായിട്ടുള്ള ആ പടവുകളാണ്. ആ പടവുകൾ കിട്ടാനുള്ളതായിട്ടുള്ള മാർഗമാണ് ഇവിടെ ഈ ശ്ലോകത്തിലും അടുത്ത ശ്ലോകത്തിലും ആയിട്ട് രണ്ട് മൂന്ന് ശ്ലോകങ്ങളിലായിട്ട് പറയണത്. ആ ധാ ഇത് കഴിഞ്ഞതിന് ശേഷം ചിത്താർദ്രീഭാവം കിട്ടിയതിന് ശേഷം യമനിയമങ്ങൾ അഭ്യസിച്ചതിന് ശേഷം യമനിയമങ്ങൾ കിട്ടാനായിട്ട് ഭക്തി ഒന്നും കൊണ്ട് തന്നെ കിട്ടുന്നു എന്ന് പറഞ്ഞു. അത് യമനിയമങ്ങൾ സാധിക്കും, ചിത്താർദ്രീഭാവം സാധിക്കും എന്ന് പറഞ്ഞു. ഇനി അങ്ങനെ ചിത്താർദ്രീഭാവം വന്നു കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ ആയിട്ടുള്ള ഐക്യം എന്നുള്ളത് എങ്ങനെ സിദ്ധിക്കും എന്നുള്ളത് പറയുകയാണ്. അത് ചിത്താർദ്രീഭാവം വന്നാൽ ബാക്കിയുള്ളതൊക്കെ പിന്നാലെ വരും എന്നുള്ളത് സംശയമില്ല. അപ്പൊ അതിനുള്ളതായിട്ടുള്ള മാർഗങ്ങളാണ് ഇനി ഇവിടെ പറയണത്. ധ്യാനം തേ ശീലയേഹം, ധ്യാനം ധ്യാനം അങ്ങയെ ധ്യാനിക്കാനായിട്ട് ഞാൻ ശ്രമിക്കും എന്നാണ്. അത് ഞാൻ ശീലിക്കും. അത് സ്ഥിരമായിട്ട് ശീലിക്കുമ്പോൾ കിട്ടിക്കോളും, ഭഗവാനെ ധ്യാനിക്കാനുള്ളതായിട്ടുള്ള കഴിവ് കിട്ടും എന്ന് പറയാണ്. അപ്പോൾ അതിനു വേണ്ടത് എന്തൊക്കെയാണ് എന്ന് വെച്ചാൽ ആദ്യം സുഖമായിട്ടുള്ളൊരു സ്ഥാനം, ഇരിപ്പ് ശരിയാവണം. അതല്ലാണ്ട് ഓടി നടന്നും കൊണ്ട് അവിടെയും ഇവിടെയും നടന്നും കൊണ്ടും ഓരോരോ ജോലി ചെയ്തും കൊണ്ടും ഒക്കെ ഭഗവാനെ ചിന്തിക്കാം എന്ന് വിചാരിച്ചാൽ, ധ്യാനിക്കാം എന്ന് വിചാരിച്ചാൽ അവിടെ മനസ്സിനെ പറ്റില്ല, മനസ്സിനെ അവിടെ നിർത്താൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ സുഖമായിട്ട് ഒരു സുഖാസനം ഉണ്ടാവണം. അതും അവരവർക്ക് സൗകര്യമുള്ള ആസനല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇരിക്കാൻ പറ്റില്ല, അവിടെ ധ്യാ ധ്യാനിക്കാൻ പറ്റില്ല, മനസ്സിന് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. അത് ഇരുന്നിട്ടുണ്ടെങ്കിൽ വേദന ഉണ്ടാവും. അപ്പൊ പത്മാസനത്തിലിരിക്കാം എന്നൊക്കെ പറയും. പത്മാസനാണ് സുഖകരമായിട്ടുള്ള ആസനം എന്നാണ് പറയണത്. ഏറ്റവും യോജിച്ച ആസനമാണ് ധ്യാനത്തിനുള്ളത് പത്മാസനം എന്ന് പറയണത്. അപ്പൊ ഈ രണ്ട് കാലും തുടയുമ്പിലേക്ക് മറ്റേ തുടയുമ്പിലേക്ക് കയറ്റി വെച്ചിട്ടുള്ളതായിട്ടുള്ള ഒരു അവസ്ഥയാണത്. കയ്യ് താമരപ്പൂവ് പോലെ കയ്യ് മടിയിൽ വെക്കുക, അങ്ങനെയൊക്കെയുള്ളതായിട്ടുള്ള അവസ്ഥ ആ പത്മാസനം എന്നൊക്കെ പറയുക തന്നെയാണ്. അപ്പോൾ അത് എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. മുട്ടുവേദന ഉണ്ടാവും, അങ്ങനെയുള്ളതുണ്ടാവും, ഇങ്ങനെയുള്ളതുണ്ടാവും. അപ്പൊ ഏത് തരത്തിലിരുന്നാലാണ് അവരവർക്ക് സുഖമായിട്ടിരിക്കുക, പക്ഷെ അതൊരു ഇരിപ്പായിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ എങ്ങനെയും മാറി മാറി അങ്ങടും ഇങ്ങടും മാറി തിരിഞ്ഞും കൊണ്ടും വലിഞ്ഞും കൊണ്ടൊന്നും ആവരുത്. അപ്പൊ മനസ്സ് ഏകാഗ്രമാവില്ല. മനസ്സ് ഏകാഗ്രമാവണമെന്നുണ്ടെങ്കിൽ ഒരു സ്ഥിരമായിട്ടുള്ള ആസനം വേണം എന്നാണ്. ആസനം ചെയ്യിരിക്കുന്നതായിട്ടുള്ള സമ്പ്രദായം അത് വേണം. അതുകൊണ്ട് ആ ഏത് തരത്തിലിരുന്നാലാണ് സുഖകരമായിട്ട് തോന്നണത് എന്ന് വെച്ചാൽ ആ തരത്തിലിരിക്കുക എന്നുള്ളതാണ്. അത് ചമ്മടം പടിഞ്ഞിരിക്കലാണെങ്കിൽ അങ്ങനെ, പത്മാസനായിട്ടാണെന്നുണ്ടെങ്കിൽ അല്ല, വേറെ ഏതെങ്കിലും തരത്തിലാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ, എന്തായാലും അത് അവരവർക്ക് സുഖമായിട്ട് തോന്നണം. അങ്ങനെയുള്ളതായിട്ടുള്ളൊരു ആസനമാണ് സ്വീകരിക്കേണ്ടത് എന്ന് പറയുകയാണ്. അങ്ങനെ അതാണ് അടുത്തത് ആസനം ആണ്. അതാണ് ആദ്യം പറയണത് ഈ ശ്ലോകത്തില്. ധ്യാനം തേ ശീലയേഹം സമതനു സുഖബദ്ധാസനഃ. സമതനു സുഖബദ്ധാസനഃ, സമതനുമായിട്ട്, അതായത് ശരീ നീണ്ടു നിവർന്ന് ഇരിക്കണം എന്നുള്ളതാണ്. കുമ്പിട്ടിട്ടും കൊണ്ടും അങ്ങനെയൊന്നും ഇരിക്കരുത്. അങ്ങനെ ഇരുന്നിരുന്നാൽ നമുക്ക് ധ്യാനിക്കാനായിട്ട് സാധിക്കില്ല. സമതനുമായിട്ട്, അതായത് നീണ്ടു നിവർന്ന് ഇരിക്കണം എന്നാണ്. ശരീരം, കഴുത്ത്, തല അതൊക്കെ ഒറ്റ ഒരു ഇതില് അങ്ങനെ അങ്ങോട്ട് ഇരിക്കണം. അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു ഇരിപ്പാണ് വേണ്ടത് എന്ന് പറയുകയാണ്. ആസനമാണ് സ്വീകരിക്കേണ്ടത്. അത് നേരെ കസേരയിൽ ഇരുന്നിട്ടാവാം, അതിനും വിരോധമില്ല, അവരവർക്ക് സുഖമായിരിക്കണം. പക്ഷേ ഈ ശരീരം നേരെ നീണ്ടു നിവർന്നിട്ടായിരിക്കണം എന്നാണ് പറയണത്. സുഖബദ്ധാസനോ. ഇനി നാസികാഗ്രന്യസ്താക്ഷ.
നാസികാഗ്രത്തിൽ കണ്ണ് നാസികയുടെ മൂക്കിൻ്റെ അറ്റത്തായിരിക്കണം കണ്ണ് എന്നാണ്. അവിടുന്ന് വേറെ എവിടേക്കും പോരുത്. കണ്ണിൻ്റെ അറ്റം, കണ്ണ് നാസികയുടെ അഗ്രത്തിലേക്ക് മാത്രം പോയിട്ടുണ്ടെങ്കിൽ, ഒരു ദിക്കിലേക്ക് മാത്രം പോകുമ്പോൾ എത്ര നേരം അവിടെ നാസികയെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയൊന്നുമല്ല നമ്മൾ ചെയ്യുക. അവിടെ നമ്മളെ കണ്ണ് അവിടെ ഉറയ്ക്കുമ്പോൾ വേറെ എവിടേക്കും കണ്ണ് പോവില്ല എന്നുള്ളതാണ്. നാസികാഗ്രത്തിൽ ഉറപ്പിക്കുക എന്ന് വരുമ്പോൾ അത് വേറെ എവിടേക്കും പോവില്ല. ആ നേത്രങ്ങള് നമ്മളെ ബുദ്ധിയെ മനസ്സിനെ വേറെ എവിടേക്കും പിടിച്ച് വലിക്കില്ല എന്നുള്ളത് കൊണ്ട് ആണ് ആ നാസികാഗ്രത്തിൽ ന്യസ്തമായ അക്ഷത്തോടുകൂടി, അക്ഷികളോടുകൂടി, അതായത് നാസാഗ്രന്യസ്തക നാസികാഗ്രന്യസ്താക്ഷ, നാസികാഗ്രത്തിൽ ന്യസ്തമായിട്ടുള്ള വയ്ക്കപ്പെട്ടതായ അക്ഷികളോടുകൂടി, ന്യസ്താക്ഷ അക്ഷികളോടുകൂടി കണ്ണുകളെ നാസികാഗ്രത്തിൽ ഉറപ്പിച്ചിട്ട്, അതായത് കണ്ണ് തുറന്ന് ഇരിക്കരുത്. തുറന്നിരുന്നിട്ടുണ്ടെങ്കിൽ പലതിലേക്കും കാഴ്ച പോയിന്ന് വരും. എന്നാൽ അടച്ചാലോ, അടച്ചാലും നമുക്ക് അപ്പം നമുക്ക് ചിലപ്പോൾ ഉറങ്ങിന്ന് വരും, മനസ്സ് അവിടെ നിന്നില്ല എന്ന് വരും. അപ്പം അതുകൊണ്ട് കണ്ണ് പൂർണ്ണമായിട്ട് അടയ്ക്കുവരുത്, എന്നാൽ പൂർണ്ണമായിട്ട് തുറക്കുവരുത്. ആ കണ്ണുകളെ നാസികാഗ്രത്തിൽ ഉറപ്പിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പകുതി തുറന്നുകൊണ്ടായിരിക്കണം, അല്ലേ? കാരണം മൂക്കിൻ്റെ അറ്റം കണ്ടുകൊണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ കണ്ണ് തുറന്നുകൊണ്ടിരുന്നാൽ മൂക്കിൻ്റെ അറ്റം കാണില്ല, അടച്ചാലും കാണില്ല. അപ്പോൾ പകുതി തുറന്നിട്ടുള്ളതായിട്ടുള്ള കണ്ണുകൾ കൊണ്ട് നാസികാഗ്രത്തിൽ നോക്കിക്കൊണ്ട്, മൂക്കിൻ്റെ അറ്റത്ത് നോക്കിക്കൊണ്ട് നാസികാഗ്രന്യസ്താക്ഷ പൂരകാദ്യൈഹി ജിതപവനപഥ. എന്നിട്ട് പൂരകം, കുംഭകം, രേചകം എന്നുള്ളതായിട്ടുള്ള മൂന്ന് ഇതുണ്ട്. പ്രാണനെ നിയന്ത്രിക്കാനുള്ളതാണ്. നമ്മളുടെ ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിക്കുക, അത് നമ്മുടെ കൺട്രോളിലാവണം. ശ്വാസഗതി നമ്മുടെ കൺട്രോളിലാവണം എന്നാണ്. എന്നാലേ മനസ്സിന് ഏകാഗ്രത സിദ്ധിക്കുള്ളൂ. ആ ശ്വാസഗതിയെ നിയന്ത്രിക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് ശ്വാസത്തിന് വിഷമമുണ്ടാവും, അല്ലെങ്കിൽ അത് തകരാ ഓരോരോ തകരാറുകൾ ഉണ്ടായി എന്ന് വരും ശ്വാസഗതിയെ നിയന്ത്രിക്കാതിരുന്നാൽ. അപ്പം അതിന് ശ്വാസഗതിയെ നിയന്ത്രിക്കണം. ആ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള വഴികളാണ് ഈ പ്രാണനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാ പ്രാണനെ നിയന്ത്രിക്കുക എന്നുള്ളത്? അത് ക്രമത്തിൽ അഭ്യസിച്ച് സിദ്ധിക്കേണ്ടതാണ്. പൂരകാദ്യൈഹി, പൂരകം, കുംഭകം, രേചകം എന്നുള്ളതായിട്ടുള്ള മൂന്നെണ്ണാണ്. പൂരകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വായുവിനെ ഒരു മൂക്കിൽ കൂടി അകത്തേക്ക് വലിക്കുക, ആ വലിക്കുന്നതിനാണ് പൂരകം എന്ന് പറയണത്. എന്നിട്ട് അവിടെ കുറച്ചു നേരം നിർത്തുക. അത് ശീലിക്കാൻ വേണ്ടിയിട്ട് മറ്റേ മൂക്ക് അടയ്ക്കാം. രണ്ട് ദ്വാരങ്ങളാണല്ലോ മൂക്കിനുള്ളത്. അതിൽ ഒരു ദ്വാരം അടച്ചിട്ട് മറ്റേ ദ്വാരത്തിൽ കൂടി വായുവിനെ അകത്തേക്ക് വലിക്കുക. അത് കഴിഞ്ഞ് അകത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ കുറച്ചു നേരം അവിടെ നിർത്തണം എന്നാണ്. ദ്വാര പൂജ പൂര അവിടെ വായുവിനെ പുറത്തേക്ക് വിടാതെ കണ്ട് അവിടെ നിർത്തണം. അത് കഴിഞ്ഞ് മറ്റേ മൂക്കിൽ കൂടെ പുറത്തേക്ക് വിടുക. ഒരു മൂക്കിൽ കൂടെ അകത്തേക്ക് അത് കുറച്ചു നേരം അവിടെ നിർത്തിയിട്ട് മറ്റേ മൂക്കിൽ കൂടെ പുറത്തേക്ക് വിടുക. അതിങ്ങനെ പല പ്രാവശ്യം ആവർത്തിക്കുക. അപ്പോൾ നമുക്ക് അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ വായുവിനെ പിടിച്ചു നിർത്താനുള്ളതായിട്ടുള്ള ആ കഴിവ് വരും. അത് ക്രമത്തിൽ എത്ര നേരം, ആദ്യം ഒരു മിനിറ്റേ നമുക്ക് നിർത്താൻ പറ്റിയുള്ളൂ എന്ന് വരും വായുവിനെ ഉള്ളിൽ നിർത്താനായിട്ട്. ചിലപ്പോൾ അത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും രണ്ട് മിനിറ്റ് ആവും. അങ്ങനെ കൂടുതൽ കൂടുതൽ സമയം വായുവിനെ പിടിച്ചു നിർത്താനായിട്ട് നമുക്ക് കഴിവ് വരും ഇത് ശീലിക്കുമ്പോൾ. ആ ശീലിക്കണ സമയത്ത് വളരെ മനസ്സിരുത്തണം എന്നുള്ളതും കൂടി ഉണ്ട്. ആ മനസ്സിരുത്തിയാലേ അത് ശീലിക്കാൻ പറ്റുള്ളൂ. മിക്കവാറും ഒരു ഗുരുവിൻ്റെ അടുത്ത് വേണം എന്നൊക്കെയാണ് പറയണത്. അപ്പം അങ്ങനെ ആ പ്രാണനെ നിയന്ത്രിക്കാനായിട്ട് ശീലിക്കുക. ആ പൂരകാദ്യൈഹി, പൂരകം തുടങ്ങിയവയെ കൊണ്ട്, പൂരകം രേചകം കുംഭകം എന്നീ മൂന്നാണത്. അതിനെ പൂരകാദികളെ കൊണ്ട് പ്രാണവായുവിനെ നിയന്ത്രിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് വലിക്കുന്നതും പുറത്തേക്ക് വലിക്കുന്നതുമൊക്കെ നിയന്ത്രിച്ചിട്ട്, സ്വയം നിയന്ത്രിച്ചിട്ട് പുരകാദ്യൈഹി ജിത പവനപഥ, പവനപഥം പവനന്റെ കാറ്റിൻ്റെ വഴി നിയന്ത്രിക്കുക. അത് അകത്തിലുള്ളതായിട്ടുള്ള മാലിന്യങ്ങളൊക്കെ കളയുക. അതായത് അതാണ് പുര ഇത് കൊണ്ട് സാധിക്കണത്, പ്രാണായാമം കൊണ്ട് സാധിക്കണത്. അവിടെയുള്ളതായിട്ടുള്ള മാലിന്യങ്ങളെയൊക്കെ കളഞ്ഞ് നമുക്ക് ആ പ്രാണനെ നമ്മുടെ അധീനത്തിലാക്കാൻ സാധിക്കും എന്നാണ്. അങ്ങനെ ജിത പവനപഥ, ആ പവനപഥത്തെ, പവനന്റെ യാ വഴി, ആ വഴിയെ മാർഗത്തെ ജയിച്ചതിന് ശേഷം ജിത പവനപഥ. ഇനി അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാലോ ആ മാ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പൂരകാദികളെ കൊണ്ട് വായുവിനെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഒന്നുണ്ട്. ആ നമ്മുടെ ഹൃദയത്തിൽ ഒരു മനോഹരമായിട്ടുള്ള ഒരു താമര മൊട്ട് ഉണ്ട് എന്ന് സങ്കല്പിക്കുക. ആ ചിത്തപത്മം തു അവാഞ്ചം, താഴത്തേക്ക് നോക്കിക്കൊണ്ടാണ് ആ പത്മത്തിൻ്റെ മൊട്ട്, താമര മൊട്ട് എന്നാണ് പറയണത്. ആ പത്മം എന്നേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ, പക്ഷെ അത് താമര മൊട്ടാണ് എന്നാണ് സങ്കല്പം. ആ താമരമൊട്ട് ഹൃദയത്തിൻ്റെ ഉള്ളിൽ താഴത്തേക്ക് മുകു മൊട്ട് താഴത്തേക്കായിട്ടാണ് ഇരിക്കണത്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ താമര അത് മുകളിലേക്ക് കൊണ്ടുവരിക മനസ്സുകൊണ്ട്, നമ്മുടെ മനസ്സുകൊണ്ട് ആ താമരയെ മുകളിലേക്ക്, താമര ഉണ്ടെന്ന് ആദ്യം സങ്കല്പിക്കണം, ആ താമരയെ മുകളിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് മുകളിലേക്ക് കൊണ്ടുവന്നിട്ട് അത് പതുക്കെ വിടർത്തണം. അതൊക്കെ വിടർത്തണതൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് ചിന്തി ഉണ്ടാക്കണതാണ്. ആ ചിത്തപത്മം തു അവാഞ്ചം, അവാഞ്ചം എന്ന് വെച്ചാൽ ചോട്ടിലേക്ക് കീഴ്പോട്ടായിട്ടുള്ളതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ചിത്തപത്മത്തിനെ മുകളിലേക്ക് കൊണ്ടുവന്ന് അവാഞ്ചം അതിനെ മുകളിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഊർധ്വാഗ്രം ഭാവയിത്വ, ഊർധ്വാഗ്രമായിട്ട് മുകളിലേക്ക് കൊണ്ടുവന്നതായിട്ട് ഭാവനം ചെയ്തിട്ട്, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ളതായിട്ടുള്ളൊരു പത്മം ഉണ്ടെന്ന് വിചാരിക്കുക, അത് ചോട്ടിലേക്ക് തല കുമ്പിട്ടും കൊണ്ടാണ് നിൽക്കണത് എന്ന് വിചാരിക്കുക. അതിനെ നമ്മൾ ശക്തിയായിട്ട് മുകളിലേക്ക് കൊണ്ടുവന്നതായിട്ട് ഭാവനം ചെയ്യുക. അതായത് മനസ്സിൻ്റെ ഉള്ളിൽ അതങ്ങനെ ആ ഭാവനം ചെയ്യണമെന്നാണ്. ഊർധ്വാഗ്രം ഭാവയിത്വ. ഇനി അതങ്ങോട്ട് പകർത്തൊക്കെ വിടർത്തണം. ആ താമരപ്പൂവ് മൊട്ട ആയിട്ടുള്ളതായിട്ടുള്ള ആ താമരയെ മുകളിലേക്ക് കൊണ്ടുവന്ന് അത് പതുക്കെ വിടർത്തിയിട്ട്, വിടർത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ളതായിട്ടൊരു കർണിക ഉണ്ടല്ലോ, ആ കർണിക ആ കർണികയുടെ മുകളിൽ രവി വിധു ശിഖിനഹ, രവി എന്ന് പറഞ്ഞാൽ സൂര്യൻ, സൂര്യമണ്ഡലം സങ്കല്പിക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ സൂര്യമണ്ഡലത്തിൻ്റെ മുകളിലായിട്ട് ചന്ദ്രമണ്ഡലം ഉണ്ടെന്ന് സങ്കല്പിക്കുക. അത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലായിട്ട് വന്യമണ്ഡലമുണ്ട് എന്ന് സങ്കല്പിക്കുക. ഇതൊക്കെ സു രവി വിധു ശിഖിനഹ സംവിചിന്യ, രവി വിധു സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, ഇവയെ ഇതിൻ്റെ മുകളിലായിട്ട് ഈ കർണികയുടെ മുകളിലായിട്ട് ക്രമത്തിൽ രവി ആദ്യം, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ചന്ദ്രൻ, അതിൻ്റെ മുകളിൽ അഗ്നി, ഇങ്ങനെ മൂന്ന് മണ്ഡലങ്ങളുള്ളതായിട്ട് ഭാവനം ചെയ്തിട്ട് ഇനി ആ അഗ്നിമണ്ഡലത്തിൽ ഭഗവാന്റെ രൂപം അങ്ങോട്ട് ധ്യാനിക്കുക എന്നാണ്. അഗ്നിമണ്ഡലത്തിൽ ഇരിക്കുന്നതായിട്ടുള്ള ഭഗവാനെ ധ്യാനിക്കുക, അതാണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് പറയുകയാണ്. രവി വിധു ശിഖിനഃ സംവിചിന്യ ഉപരിഷ്ടാത്, അതിൻ്റെ മുകളിലായിട്ട് ഈ അഗ്നിമണ്ഡലത്തിലായിട്ട് തത്രസ്ഥം ഭാവയേ ത്വാം, അവിടെ അങ്ങ് ഉണ്ട് എന്നങ്ങോട്ട് സങ്കല്പിക്കുക. ഭഗവാന്റെ രൂപം അവിടെ അങ്ങോട്ട് സങ്കല്പിക്കുക എന്നാണ്. ആ അഗ്നിമണ്ഡലത്തിൽ ഭഗവാന്റെ രൂപത്തെ സങ്കല്പിക്കുക. തത്രസ്ഥം അവിടെ ഇരിക്കുന്നതായിട്ട് ഭാവയേ ത്വാം, അങ്ങയെ ഭാവനം ചെയ്യാം, ഞാൻ ചെയ്തോളാം എന്ന് പറയുകയാണ്. ഭാവയേ ത്വാം സജല ജലധരശ്യാമളം കോമളാംഗം. എങ്ങനെയാണ് ഭഗവാനെ സഞ്ചരി ഇതാവേണ്ടത് എന്ന് ചോദിച്ചാൽ സജലമായിട്ടുള്ള വെള്ളത്തോടു കൂടിയ, വെള്ളത്തോടു കൂടിയത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം വെള്ളമുണ്ട്, ആ പെയ്യാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ മേഘത്തിനെ പോലെ ശ്യാമളമായ കറുത്ത ശരീരത്തോടു കൂടിയ, ഇരുണ്ട ശരീരത്തോടു കൂടിയതായിട്ടുള്ള ഭഗവാനെ ഭഗവാനെ ആ രൂപം ധ്യാനിക്കേണ്ടത് അങ്ങനെയാണ്. ഭഗവാന്റെ രൂപം അങ്ങനെ സജല ജലധരശ്യാമളം അതുപോലെയുള്ളതായിട്ടുള്ള ആ രൂപത്തെയാണ് ഭഗവാനെ അവിടെ ആ ഹൃദയത്തില് ഈ അഗ്നിമണ്ഡലത്തിന് മുമ്പുകളിലായിട്ട് ഇരിക്കുന്നതായിട്ട് ഭാവയേ, ഞാൻ ഭാവനം ചെയ്യാം. അതായത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എനിക്ക് അതൊക്കെ സാധിക്കും എന്നുള്ളതായിട്ടുള്ള നിലയാണ് bhattathiripad പറയണത്. ഭാവയേ കോമളംഗം, കോമളമായിട്ടുള്ള വളരെ മൃദുവായിട്ടുള്ള ശരീരത്തോടു കൂടിയതായ ഭഗവാനെ ത്വാം, അങ്ങയെ ഞാൻ ധ്യാനിക്കാം, ഭാവയേ ഞാൻ എൻ്റെ മനസ്സിൽ ഭാവനം ചെയ്യാം എന്ന് പറയുകയാണ്. അപ്പൊ ആ ഭഗവാൻ അങ്ങനെ ആ ഫലം ഉണ്ടാവും എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ആ ശ്യാമളമായിട്ടുള്ള ഇതല്ല, പെയ്യാൻ വന്നിട്ടുള്ളതായിട്ടുള്ള മേഘത്തിനെ പോലെ എന്നാണ് ആ അനുഗ്രഹം കിട്ടും എന്നുള്ളത് തീർച്ചയാണ് അവിടെ. അതാണ് ആ ജലധരശ്യാമളം, നവ സജല ജലധരശ്യാമളം എന്ന് പ്രത്യേകിച്ച് പറയാൻ കാരണം. അതുകൊണ്ട് ഫലം ഉണ്ടാവും. ഭഗവാൻ സജ മഴ പെയ്യല്ലേ പിന്നെ ഉള്ളത്. നല്ല മേഘങ്ങൾ, നല്ല കനത്ത മേഘമാകുമ്പോൾ അത് കഴിഞ്ഞാൽ അങ്ങോട്ട് മഴ പെയ്യേ, ഈ ഭഗവാന്റെ അനുഗ്രഹം കിട്ടുകയി എന്നുള്ളതാണ്. അതാണ് ആ മഴ, ഭഗവാന്റെ അനുഗ്രഹമാണ് ആ മഴ എന്നുള്ളതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ശ്യാമളമായിട്ടുള്ള മേഘത്തിൻ്റെ നിറത്തിലുള്ളതായ ആ ഭഗവാനെ ഞാൻ ധ്യാനിക്കാം എന്ന് പറയുകയാണ്. ധ്യാനം തേ ശീലയേയം സമതനു സുഖബദ്ധാസനോ നാസികാഗ്രന്യസ്താക്ഷ പൂരകാദ്യൈർജിതപവനപഥശ്ചിത്തപത്മം ത്വവാഞ്ചം ഊർധ്വാഗ്രം ഭാവയിത്വാ രവിവിധുശിഖിനഃ സംവിചിന്യോപരിഷ്ടാത് തത്രസ്ഥം ഭാവയേ ത്വം സജലജലധരശ്യാമളം കോമളാംഗം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ധ്യാനിക്കാൻ ശീലമാക്കാം ഋജുവോടു നല്ലാസനേ നാസികാഗ്രം നോക്കി പ്രാണൻ നിയന്ത്രിച്ചനില വഴിയടക്കിയിട്ടു കീഴോട്ടു കൂമ്പും ചിത്തം ഊർധ്വഗ്രമാക്കിയിട്ടതിനു മുകളിലായി സൂര്യചന്ദ്രാഗ്നിമാരെ സങ്കൽപ്പിച്ചഗ്നിമധ്യേ മരുവിന സുമുഖൻ നിന്നെ ഞാൻ മേഘവർണ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.